ഹായ്, ഇന്നലെ ലാലേട്ടൻ അവിടെയുള്ള കണ്ടസ്റ്റൻസിൽ ഭൂരിഭാഗം പേരെയും പഞ്ഞിക്കിടുന്ന ഒരു കാഴ്ച, എല്ലാവർക്കും പണി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പാനി ശരത്തിനെ എടുത്തിട്ട് കൊടുക്കുന്നൊരു കാഴ്ച, അതായത് നല്ല രീതിയിൽ പണി കിട്ടിയ ഒരാളാണ് അപ്പാനി ശരത് ഇന്നലത്തെ എപ്പിസോഡിൽ. അതുപോലെ തന്നെ അനീഷിനെ തലോടുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. എന്താണ് അതിന് കാരണം? അപ്പാനി ശരത്തിനെ ലാലേട്ടൻ വഴക്ക് പറയുന്നു, അനീഷിനെ തലോടുന്നു. അതെന്തുകൊണ്ടാണ്? തീർച്ചയായും നമ്മൾക്കറിയാം bigboss വീട്ടിൽ അപ്പാനി ശരത്തും അനീഷും എങ്ങനെയാണ് എന്നുള്ളത്. അനീഷ് കയറി അപ്പാനി ശരത്തിനെ ചൊറിയുന്നു, നല്ല രീതിയിൽ ചൊറിയുന്നു, ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പാനി ശരത് കയറി മാന്തുന്നു. ഒരുപക്ഷെ അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം അപ്പാനിയെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അപ്പാനി കയറി മാന്തും എന്നുള്ളത്. ഇത് ഒരു തരത്തിൽ അനീഷിന് ഗുണമാണ്. അപ്പാനി ശരത്തും അതുപോലെ അനുമോളും പ്രതികരിക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്ന അനീഷിന് കുറച്ചെങ്കിലും പ്രേക്ഷകർക്കിടയിൽ ഒരു സ്വീകാര്യത കിട്ടുന്നത്. പല ആൾക്കാരും അനീഷ് വെറുപ്പിക്കുന്നു, അനീഷ് ബോർണാണ് എന്നൊക്കെ പറയുന്നു എങ്കിലും ഇവരെ പോലുള്ള ആൾക്കാർ അനീഷിനോട് ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രതികരിക്കുന്നത് കൊണ്ട് അയ്യോ പാവം എന്നുള്ളൊരു ചിന്ത പ്രേക്ഷകർക്കിടയിലേക്ക് വരും. ഇപ്പോ ഷാനവാസ് അനീഷിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അനീഷ് ഷാനവാസിനെ ചൊറിയുന്നുണ്ട്, പക്ഷെ ഏൽക്കുന്നില്ല. ഷാനവാസ് മൈൻഡ് പോലും ചെയ്യുന്നില്ല, അനീഷിനെ കളിയാക്കി വിടുകയാണ് ചെയ്യുന്നത്. അതാണ് ഗെയിം. ഇവിടെ ഷാനവാസ് ചെയ്യുന്ന പരിപാടിയല്ല ഈ പറയുന്ന അപ്പാനി ശരത്തും അനുമോളും ചെയ്യുന്നത്. അവരെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ വളരെ രോക്ഷത്തോടെ അവർ കയറി മാന്തുന്നു. അത് കാണുമ്പോൾ നമ്മൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും. പല ആൾക്കാർക്കും അനീഷിനോടൊരു ഇഷ്ടം, അതായത് സഹതാപ തരംഗം അനീഷിനിലേക്ക് വന്നു ചേരും. ഇതാണ് അനീഷിന്റെ ഗെയിം. ഇത് കൃത്യമായി ലാലേട്ടനും അറിയാം, ബിഗ് ബോസിനും അറിയാം. ഇവിടെ അപ്പാനി ശരത്തിനെ ലാലേട്ടൻ ശാസിച്ചു, അനീഷിനെ തലോടി. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പാനി ശരത്തിന്റെ കയ്യിൽ നിന്നും ഇനിയൊരു പരിപാടി, അതായത് ഇത്തരം ചീത്തവിളികൾ പാടില്ല. അനീഷ് പ്രവോക്ക് ചെയ്യുമ്പോൾ അപ്പാനി ശരത്ത് ഇനി പ്രവോക്ക് ആവരുത്. വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അപ്പാനി ശരത്ത് ശ്രദ്ധിക്കണം. ഇതിന്റെ അർത്ഥം ശരിക്കു പറഞ്ഞാൽ അപ്പാനി ശരത്ത് ഇനി പ്രവോക്ക് ആവാൻ പാടില്ല. ഈ പറയുന്ന അനീഷ് ഇനിയും ഇത് ചെയ്തോളൂ, പക്ഷെ അപ്പാനി പ്രവോക്ക് ആവരുത്. ഇതാണ് ഇതിന്റെ അർത്ഥം. അനീഷിനെ ഒന്നും പറയാതെ തലോടിയതിന്റെ അർത്ഥം നിങ്ങൾ ഈ പരിപാടി തുടർന്നോളൂ, അതുപോലെ അപ്പാനി ശരത്തിനോട് താങ്കൾ ഇടപെടരുത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അനീഷിന്റെ ആ സ്ട്രാറ്റജി ഇനി മുന്നോട്ട് കൊണ്ടുപോവേണ്ട എന്നത് തന്നെയാണ്. എല്ലാവരും അനീഷിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ രാജാവാക്കി മാറ്റും, അത് വേണ്ട. അനീഷിന്റെ ഈ ചൊറിച്ചൽ തുടർന്നുകൊണ്ടേയിരിക്കൂ. അങ്ങനെ ആവുമ്പോൾ അനീഷ് സ്വാഭാവികമായിട്ടും അനീഷിന്റെ സ്വഭാവം വെച്ച് നെഗറ്റീവായി മാറും. അപ്പാനി ശരത്ത് പ്രതികരിക്കുന്നത് കൊണ്ടാണ് അനീഷിന് കുറച്ച് പോസിറ്റീവ് വരുന്നത്. അപ്പോൾ അപ്പാനി ശരത്ത് ഇനി പ്രതികരിക്കേണ്ട എന്നുള്ളത് തന്നെയാണ് ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിലൂടെ നമ്മൾക്ക് പറഞ്ഞു തന്നത്. അവർക്കും അത് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. മനസ്സിലായി കഴിഞ്ഞാൽ അവർക്ക് കൊള്ളാം. തീർച്ചയായും അപ്പാനി ശരത്ത് ഇത് മനസ്സിലാക്കി കാണും എന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് നമ്മൾക്കറിയാം അപ്പാനി ശരത്ത് ഉള്ളത് കൊണ്ടാണ് അനീഷിന് കുറച്ചെങ്കിലും സ്ക്രീൻ സ്പേസ്, അനീഷിന്റെ ചൊറിച്ചിൽ ആൾക്കാർ മറക്കുന്നത്, അനീഷിന്റെ നെഗറ്റീവ് മറന്ന് അനീഷിനെ കുറച്ചെങ്കിലും ആൾക്കാർ സ്നേഹിക്കുന്നത് ഈ പറയുന്ന അപ്പാനി ശരത്ത് ഓപ്പോസിറ്റിൽ നിന്ന് കളിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇനി ആ കളി വേണ്ട എന്ന് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.